ആദ്യം തന്നെ എനിക്ക് ഈ വേദിയിൽ, ഈ തിരുസന്നിധിയിൽ നിൽക്കാൻ അവസരം തന്ന അമ്മ മാതാവിനും യേശുനാഥനും പരിശുദ്ധാത്മാവിനും വിശുദ്ധ മാലാഖമാർക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2024 ജനുവരി 24-നാണ്. ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടിയിലേക്ക് ഞാൻ പ്രവേശിച്ചത്. അതിന് മുന്നേ തന്നെ അമ്മയുടെ ഓരോ അടയാളങ്ങൾ എനിക്ക് കിട്ടും തോറും എനിക്ക് എന്തൊക്കെയോ എൻ്റെ ഒരു വർക്കിലായിരുന്നു എനിക്ക് വിശ്വാസം. അത് തെറ്റാണെന്ന് പിന്നീടാണ് എനിക്ക് ബോധ്യമായത്. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ കടന്നുകൂടിയതിന് ഞാൻ ഈ നിമിഷം അമ്മയോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം തുടങ്ങുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എൻ്റെ കയ്യിൽ, ഞാൻ PSCക്ക് പഠിക്കുകയാണ്, 3 ലിസ്റ്റുകളുണ്ടായിരുന്നു. യൂണിഫോം പോസ്റ്റിനോട് വല്ലാത്ത ഒരു ആഗ്രഹമുള്ള കൊച്ചായിരുന്നു ഞാൻ. പക്ഷേ പഠിക്കാനൊക്കെ മിടുക്കിയാണെങ്കിലും ഫിസിക്കൽ ഫിറ്റ്നസ് കംപ്ലീറ്റ്ലി സീറോ ആണ്. നിങ്ങൾക്കറിയാലോ, ഫിസിക്കൽ ഫിറ്റ്നസ് സീറോ ആയ ആൾക്കാരെ പോലീസിലല്ല എങ്ങും തന്നെ എടുക്കില്ല. എന്നാലും എൻ്റെ ആഗ്രഹം തീവ്രമായിരുന്നു. ഞാൻ 3 ലിസ്റ്റിൽ എനിക്ക് ഇടം നേടാൻ കഴിഞ്ഞു. അതായത് police, excise, fire force, beat forest. അതിനകത്ത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് മാതാവിനെ കാണണം, പ്രാർത്ഥിക്കണം, തിരിച്ചു പോകണം, അങ്ങനെയാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ കണ്ടു, പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. പിന്നെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു. ഞാൻ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ 2 ടെസ്റ്റും ഞാൻ ഫെയിലായി. പോലീസും ഫെയിലായി, എക്സൈസും ഫെയിലായി. അതിനുശേഷമാണ് ബീറ്റ് ഫോറസ്റ്റിൻ്റെ ടെസ്റ്റ് വിളിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് മനസ്സിലായി എൻ്റെ ഗർവും അഹങ്കാരവും കാരണമാണ് ഈ 2 ടെസ്റ്റുകളും എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോവാൻ കാരണം. മനസ്താപത്തോടെ ഞാൻ ഈ തിരുസന്നിധിയിൽ ഒരിക്കൽ കൂടി വന്നു. അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് 3 ലിസ്റ്റുകളിൽ ഇടം നേടിയതാണ്. 2 ലിസ്റ്റും ക്യാൻസലായി, എന്നെ കൊണ്ട് അത് സാധിച്ചില്ല. മൂന്നാമതൊരു ലിസ്റ്റെങ്കിലും ഉണ്ട്, ഫിസിക്കൽ ഫിറ്റ്നസ് എനിക്കൊന്ന് റെഡിയാക്കി തരണേ. ഒരുപാട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് 2 പ്രാവശ്യം ആ ടെസ്റ്റ് നീട്ടിവെച്ചു. ഒരു പ്രാവശ്യം ഉരുൾപൊട്ടൽ കാരണം, വേറൊരു പ്രാവശ്യം മഴ കാരണം, അങ്ങനെ നീട്ടിവെച്ചു. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ആ ടെസ്റ്റ് കഴിഞ്ഞു. അത് ഞാൻ പാസ്സായി. അതിന് അമ്മയ്ക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതിനിടയിലൂടെ തന്നെ എനിക്ക് അമ്മ നൽകിയ ഒരു ബോണസാണ് fire force. Fire force exam എഴുതുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഞാൻ അത് ക്വാളിഫൈഡ് ആവും. അങ്ങനെ ഞാൻ ജസ്റ്റ് പോയി എഴുതിയതാണ്. ഭാഗ്യമെന്ന് പറയട്ടെ, ആ ഒക്ടോബർ മാസം തന്നെ അമ്മ എന്നെ കൊണ്ട് ഫയർഫോഴ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റും പാസ്സാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫയർഫോഴ്സിൻ്റെ സ്വിമ്മിങ് ടെസ്റ്റ് ആയിരുന്നു. ആ സ്വിമ്മിങ് ടെസ്റ്റിൻ്റെ ഡേറ്റ് അടുത്ത് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ നീന്തൽ ഞാൻ സെറ്റായിട്ടില്ല, കുറച്ചുകൂടി സമയം എനിക്ക് തരാണെങ്കിൽ, നീ എനിക്ക് ഈ ബോണസ് തന്നതല്ലേ, എനിക്ക് നന്നായിട്ടത് കൊണ്ടുപോകാൻ പറ്റുമോ അമ്മേ, കുറച്ചുകൂടി സമയം എനിക്ക് തരണേന്ന് പറഞ്ഞു. പ്രാർത്ഥന അമ്മ കേട്ടു. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റായിരുന്നു എനിക്ക് ടെസ്റ്റിന് കിട്ടിയ ഡേറ്റ്. ആ 50 അടി ആഴം ഉണ്ടായിരുന്നു, 50 മീറ്റർ നീന്തണവും ചെയ്യണമായിരുന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ ആദി എൻ്റെ അയൽവക്കത്തെ ഒരു ചേച്ചിനോടാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആ ചേച്ചിനോട് ഞാനിങ്ങനെ പറഞ്ഞു, ചേച്ചി 50 അടിയാണ്, ഞാൻ എങ്ങനെ മുങ്ങിപ്പോയാൽ ഞാൻ പൊന്തുവോ എന്നൊക്കെ വിചാരിച്ച് ആദ്യം ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ കൂടെയുള്ളതൊരു കടലല്ലേ, പിന്നെ എന്തിനാ നീ ഇറവെള്ളത്തെ ഭയക്കുന്നതെന്നാണ് എന്നോട് ചോദിച്ചത്. അത് കേട്ടതിന് ശേഷം എൻ്റെ കോൺഫിഡൻസ് വളരെയധികം കൂടി. അങ്ങനെ ഞാൻ ആ ടെസ്റ്റും പാസ്സായി. അങ്ങനെ ഈ 2 ടെസ്റ്റും പാസ്സായി കഴിഞ്ഞിട്ട് ഈ ജനുവരി മാസം എനിക്ക് ആദ്യം കിട്ടിയ അപ്പോയിൻമെൻറ്റ് ഫോറസ്റ്റിൻ്റെയാണ്. ഈ അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന നിമിഷം ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. 0 മെറിറ്റ് ഉണ്ടായിരുന്ന എന്നെ 100% ഗ്രേസിലൂടെ എൻ്റെ അമ്മ മാതാവ് ഉടമ്പടി വഴി ഉയർത്തി. അതിന് അമ്മയോട് അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇതിനോട് ഇരട്ടി മധുരം എന്ന് പറയട്ടെ, ഞാൻ ഇന്ന് ഈ ദിവസം ഇവിടെ സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് ഞാൻ പറഞ്ഞതാണ്. കാരണം എൻ്റെ ഉടമ്പടി പുതുക്കലിൻ്റെ ഡേറ്റും ഇന്ന് തന്നെയാണ്. ഇന്നലെ വൈകുന്നേരം ഫയർഫോഴ്സിൻ്റെ ലിസ്റ്റ് വന്നു. കേരള ഫയർഫോഴ്സ് കൊല്ലം ജില്ല എനിക്ക് 1ാം റാങ്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അതിന് പരിശുദ്ധ അമ്മയ്ക്ക് നൂറാനുകോടി നന്ദി. കാരണം ചില്ല് കഷ്ണം പോലെ തകർന്നൊടിഞ്ഞ് വീണ എൻ്റെ മനസ്സിനെ എൻ്റെ അമ്മ മാതാവ് കൂട്ടിച്ചേർത്ത് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ കൈപിടിച്ച് സന്തത സഹചാരിയായി ഇവിടം വരെ കൊണ്ടെത്തിച്ചു. ഇതിൽ പരം എനിക്ക് എന്താണ് വേണ്ടത്? ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ അമ്മ എൻ്റെ കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാത്തിനും എൻ്റെ അമ്മ മാതാവ് എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാനിവിടെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഇത് മാത്രമല്ല, എൻ്റെ മാമൻ്റെ സ്ഥലം ഒരുപാട് നാളായി കച്ചവടം നടക്കാതെ ഇങ്ങനെ കിടക്കുന്നു. അപ്പം അമ്മയ്ക്ക് അതേ ചൊല്ലി ആദ്യമാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഉപ്പും തൈലവും മറ്റും അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. 10 വർഷത്തിന് മേലെയായി അവരവിടെ നിന്ന് വിറ്റ് പോയിട്ട് വഴി കുറവായതുകൊണ്ട് കച്ചവടവും നടക്കുന്നില്ല. ലാസ്റ്റ് ആ ഒരു ഉപ്പിൻ്റെ ബലം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസ പ്രമാണത്തിൻ്റെ ബലമായിട്ട് ആ സ്ഥലവും കച്ചവടമായി. നിസാര വിലയ്ക്കാണെന്നുണ്ടെങ്കിലും ആ സ്ഥലം ഇന്ന് കച്ചവടം നടന്നിരിക്കുകയാണ്. അതിനും അമ്മ മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. ലൂക്കാന്റെ സുവിശേഷം 6:38 പറയുന്നത് പോലെ, അമർത്തി കുലുക്കി നിറച്ചളന്ന് ഞാൻ നിന്റെ മടിയിലേക്ക് ചൊരിയും. ഞാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ആഗ്രഹിച്ചു വന്നത്. പക്ഷേ എൻ്റെ അമ്മ എന്നിലേക്ക് വർഷിച്ച അനുഗ്രഹങ്ങൾ ഒരു പേമാരി പോലെ ഇന്നും എൻ്റെ കൂടെയുണ്ട്. അതിന് ഞാൻ അമ്മയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. എന്നെ ഇത്രയും നാളത്തെ ഉടമ്പടി ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ച ഏറ്റവും നല്ലൊരു വചനമാണ് പൗലോസ് അപ്പോസ്തലന്റെ 1 കോറിന്തോസ് 15:10. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ദൈവകൃപ എന്നിൽ നിന്ന് നിഷ്ഫലമായി പോയിട്ടില്ല. അത് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു വചനമാണ്. കാരണം എനിക്ക് എന്തെല്ലാം നാം നേടിയെന്ന് പറഞ്ഞാലും സീസറിനുള്ളത് സീസറിനും കർത്താവിനുള്ളത് കർത്താവിനും കൊടുക്കാൻ അച്ഛൻ എപ്പോഴും കൂടെ കൂടെ പറയും. അതുകൊണ്ട് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ പരിശുദ്ധ അമ്മയോട് നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടി സർക്കാർ ആശുപത്രികളിലെ രോഗികളെ സന്ദർശിക്കാൻ പോകും. കൃപാസനം പത്രം അവർക്ക് കൈമാറുമ്പോൾ 2 വാക്ക് എൻ്റെ പൊന്നമ്മയെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അതുപോലെ ഈ റാങ്ക് കിട്ടിയതിന് ശേഷം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ നടത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എന്നോട് അങ്ങോട്ട് ചെന്നിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയും തന്നെ സദസ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഗുരുനാഥന്മാർക്കും എന്നെ ഇവിടെ എത്തിച്ച എല്ലാവർക്കും നന്ദി. പക്ഷെ അതിനേലുപരി എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ പരിശുദ്ധ അമ്മയോടാണ്. കാരണം Kreupasanam മാതാവ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനൊരു ബിഗ് സീറോയിൽ തന്നെ കിടന്നാനേ. അപ്പം അത് ഏറ്റുപറയാനായിട്ട് എൻ്റെ പൊന്നമ്മ എനിക്ക് ധൈര്യം തന്നു. അപ്പോൾ വചനം പറയുന്നത് പോലെ മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിന് മുന്നിൽ ഞാനും ഏറ്റുപറയും. അതിൻ്റെ ഒരു ഫലമായിരിക്കാം ചിലപ്പോൾ ഇന്നലെ എനിക്ക് ഫയർഫോഴ്സിന് കിട്ടിയ ഒന്നാം റാങ്ക്. അപ്പോൾ ഇതുപോലെ മാതാവിൻ്റെ നല്ലൊരു മകളായിട്ട് ജീവിക്കാനായിട്ട് എനിക്ക് അഭിഷേകം തരണേ എന്ന് ഞാനിത് ഇന്ന് പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. സ്നേഹതീരത്തെ അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമാണ്. അവിടുത്തെ അമ്മമാരെ സന്ദർശിക്കും, അവരോട് രണ്ട് വാക്ക് സംസാരിക്കും. പറ്റുന്ന രീതിയിലൊക്കെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം, എന്തെങ്കിലും പുട്ടുപൊടിയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഒരു ചെറിയ നേരത്തെ ഭക്ഷണത്തിൻ്റെയൊക്കെ ഉള്ളൊരു വക ഞാൻ എന്തായാലും അവിടെ കൊടുക്കും. 17-ാം തീയതി ഇപ്പോൾ ഞാൻ ഈ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അമ്മ തന്നെയാണ് ഇതിന് കാരണം. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ അമ്മയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാക്ഷ്യവും എൻ്റെ എല്ലാ പ്രാർത്ഥനകളും എല്ലാം ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും തിരുക്കുമാരനും എല്ലാവർക്കും കോടാനുകോടി നന്ദികൾ ഞാൻ ഇതിനകം രേഖപ്പെടുത്തുന്നു.